വിയോഗ വാർത്തകൾ എന്നും സമ്മാനിക്കുന്നത് കണ്ണീരോർമ്മകൾ മാത്രമാണ്. അത്തരം വിയോഗങ്ങൾ കലാലോകത്തു നിന്നാണെങ്കിൽ വലിയൊരു ആരാധക വൃന്ദം തന്നെ കണ്ണീരിലാകും. ഇപ്പോൾ സിനിമാ ലോകത്തു നിന്നും അത്തരത്തിലുണ്ടായ ഒരു വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ അടുത്തായി നിരവധി പ്രതിഭകളാണ് നമ്മെ വിട്ട് പിരിഞ്ഞിട്ടുള്ളത്. സിനിമാ ലോകത്തെ ബാധിച്ചിരിക്കുന്ന കഷ്ടകാലം ഒഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തരം വിയോഗങ്ങൾ എല്ലാവർക്കും തീരാവേദനയാണ് സമ്മാനിക്കുന്നത്. അത്തരത്തിൽ കലാലോകത്തു നിന്നുണ്ടായ ഒരു വേർപാടിന്റെ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്ത അറിഞ്ഞത് മുതൽ പ്രമുഖർ ഉൾപ്പെടെ പലരും സോഷ്യൽ മീഡിയ വഴിയും നേരിട്ടും പ്രണാമം അർപ്പിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. പ്രിയതാരം ജനാർദ്ദനനാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. സിനിമയിലെ സമസ്ത മേഖലയിലും ധാരാളം സംഭാവനകൾ നൽകിയിട്ടുള്ള ആളാണ് ജനാർദ്ദനൻ. ആരോഗ്യപരമായ കാരണങ്ങളാൽ ചികിത്സയിലായിരുന്നു. ഹൈദരാബാദിലെ അപ്പോളോ ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. അദ്ദേഹത്തിന് 68 വയസ്സായിരുന്നു. അഭിനയത്തിന് പുറമെ സംവിധാനത്തിലും സിനിമാ നിർമ്മാണത്തിലും ഇദ്ദേഹം ധാരാളം സംഭാവനകൾ കലാലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. 1991-ൽ പുറത്തിറങ്ങിയ ചിരഞ്ജീവി ചിത്രമായ ഗ്യാങ് ലീഡർ എന്ന സിനിമയിലൂടെയാണ് ജനാർദ്ദനൻ ശ്രദ്ധയാകർഷിക്കുന്നത്. ഈ സിനിമ അദ്ദേഹത്തിന് വലിയൊരു ആരാധക വൃന്ദത്തെ തന്നെ സമ്മാനിച്ചു എന്ന് പറയാം. അദ്ദേഹത്തിന്റെ വിയോഗം എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയതാരം ജനാർദ്ദനന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.